നാടിന് തണലേകാൻ വനഭൂമിയൊരുക്കാൻ രംഗത്തിറങ്ങി പുല്ലൂർ കൊളോപ്പാറ കാരഗുളികൻ ദേവസ്ഥാന കമ്മിറ്റി. സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ സഹകരണത്തോടെ എത്തിച്ച മരത്തൈകൾ നാട്ടുകാരും വിദ്യാർത്ഥികളും ചേർന്നാണ് നട്ടത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
നാടിന്റെ കാവൽ ദേവനായി അറിയപ്പെടുന്ന കാരഗുളികന് ഇവിടെ കാരമുൾ പടർപ്പുകൾ നിറഞ്ഞിടത്തുള്ള ആയുധ പ്രതിഷ്ഠയാണ് ആരൂഢസ്ഥാനം. ഒരേക്കറോളം വരുന്ന സ്ഥലമാണ് ഇതിനായി പ്രയോജനപ്പെടുത്തുന്നത്. സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ സഹകരണത്തോടെ ഫലവൃക്ഷ തൈകളും വനവൃക്ഷങ്ങളായി മാറുന്ന തൈകളും ഇതിനായി എത്തിച്ചിരുന്നു. ഊങ്ങ്, ചമത, വേങ്ങ, താന്നി, കൂവളം, പുളി, നെല്ലി, പേരാൽ, കൊന്ന എന്നിവയുടെ മരത്തൈകളാണ് നട്ടത്. ശനിയാഴ്ച രാവിലെ നാട്ടുകാരോടൊപ്പം സമീപത്തെ ഉദയനഗർ high school, Pullur government I T I എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും വൃക്ഷത്തൈ നടീലിനായി എത്തിയിരുന്നു. ദേവസ്ഥാനത്തിന്റെ പറമ്പിൽ ഒഴിഞ്ഞയിടങ്ങളിലെല്ലാം ഇവർ വൃക്ഷത്തൈകൾ നട്ടു. ദേവസ്ഥാനത്തിന് മുന്നിലെ പാതയോരത്തും മരത്തൈകൾ നട്ടിട്ടുണ്ട്. മരത്തൈകൾക്ക് വേലിയൊരുക്കാനും സംരക്ഷിക്കാനും ദേവസ്ഥാനം ഭരണസമിതി മുൻകൈയെടുത്ത് പ്രവർത്തിക്കും. വനമഹോത്സവം എന്ന നിലയിൽ വൃക്ഷത്തൈ നട്ട് സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനം നടത്തുമെന്ന് ദേവസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് പി പരമേശ്വരൻ പറഞ്ഞു.
Kasaragod ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മരത്തൈ ആവശ്യമായ മരത്തൈകൾ നമുക്ക് തരികയും അത് എല്ലാവരും ഈ ജൈവ വൈവിധ്യത്തിന്റെ ഭാഗമായും ഗുളികൻ മരം ദേവസ്ഥാനം വനമഹോത്സവം വനവൽക്കരണത്തിന്റെ ഭാഗമായും ആണ് ഈ പരിപാടി ഇവിടെ നടത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടെ ഈ പരിപാടി ഇന്നിവിടെ നടക്കുകയാണ്. ഇനി ഇത് സംരക്ഷിക്കുന്നതിന് ദേവസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ എല്ലാവരും അതിന് ഊർജിതമായി ഉള്ള നടപടി ഉണ്ടാകും എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു.
ദേവസ്ഥാനത്തിന്റെ മേൽനോട്ടത്തിൽ ശുദ്ധജല സമൃദ്ധമായ കോളോപ്പാറ പള്ളവും സംരക്ഷിക്കുന്നുണ്ട്. വൃക്ഷത്തൈ നടീലിന് ദേവസ്ഥാനം president P Parameswaran, secretary P Krishnan, K P Gangadharan, P Kunhambu Nair, V Chanthukutty, V Sunilkumar, P Balakrishnan, Udayanagar high school seed coordinator K M Geetha, Pullur government I T I principal K V Sunil, seed coordinator U Sajith എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.